വനിതാ മതിലിനിടയിൽ കാസർഗോഡ് C P M B J P സംഘർഷം. കല്ലേറിനെ തുടർന്ന് പോലീസ് ലാത്തി വീശി. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ലക്ഷങ്ങൾ അണിനിരന്ന വനിതാ മതിൽ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി കാസർഗോഡ് ചേറ്റുകുണ്ടിൽ അക്രമം അഴിച്ചുവിട്ടത്. വനിതാ മതിൽ തകർക്കുവാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ടൗണിന് സമീപത്തെ റെയിൽവേ ട്രാക്കിലെ പുല്ലിലും വയലിലും തീയിട്ടു. അഗ്നിശമന സേന എത്തിയാണ് തീയണച്ചത്. സ്ഥലത്തെ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കൂടുതൽ പോലീസുകാരെ വിന്യസിപ്പിച്ചിരുന്നു. സംഘർഷത്തിനു പിന്നിൽ ബി ജെ പി പ്രവർത്തകരാണെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. News desk Public Kerala.